നമ്മുടെ പാണ്ടിക്കാട് സൈറ്റിലേ കുറച്ച് ജാളിന്റെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്ലാബിൽ രണ്ടൊരു ഹോൾ വരുന്നുണ്ട്. ആ കാണുന്ന ഒരു ഹോൾ കണ്ടോ, അവിടെ വരുന്നുണ്ട്. അതേപോലെ അതിന്റെ മുകളിൽ ഒരു ചെരുവ് വരുന്നുണ്ട്, അതിലും വരുന്നുണ്ട്. അപ്പൊ അതിൽ ജാളിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ രാത്രി നൈറ്റ് വർക്ക് ചെയ്യുന്നതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള രണ്ട് ഫ്രെയിം ഇന്നലെ നൈറ്റ് ഒക്കെ വന്നിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കിടക്കുന്ന ഒന്നും അതേപോലെ തന്നെ ഇതിലൊന്നും. ഇതിപ്പോ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഈ ഒരു ജാളി കണ്ടോ, എട്ട് ഇഞ്ചിന്റെ ആണ്, എട്ട് ഇഞ്ചാണ് ഈ ഒരു ജാളി വരുന്നത്. അവിടെ മുകളിൽ ആ ഹോള് ചെയ്തിട്ടുള്ള സ്ലാബിന്റെ കട്ടിങ് ഇട്ടുള്ളത് ഈ ജാളിന്റെ കറക്റ്റ് അളവിലല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ജാളിന്റെ കറക്റ്റ് അളവ് വരുന്നത് മാർക്ക് ചെയ്തിട്ട് ആ പൈപ്പിന്റെ കനം മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ഗ്യാപ്പിനെ നമ്മൾ ഈക്വൽ ആക്കിയിട്ട് നാല് പുറത്തേക്ക് ഇട്ടേക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ മാത്രമാണ് ജാളി വരിക. ഇങ്ങനെ ഈ ഒരു ജാളി കണ്ടോ, കറക്റ്റ് കറക്റ്റ് ഗ്യാപ്പിനാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഗ്യാപ്പിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് അടിയിൽ കൂടെ പോകും. അപ്പൊ ഇതിന് രണ്ട് സ്റ്റോപ്പർ അടിക്കുന്നുണ്ട്, എല്ലാത്തിനും സ്റ്റോപ്പർ അടിക്കുന്നുണ്ട്. സ്റ്റോപ്പറിന് എടുത്തിട്ടുള്ളത് മൂന്നിഞ്ചിന്റെ റൗണ്ട് പ്ലേറ്റ് ആണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സ്റ്റോപ്പറായിട്ട് വരും, സെൻട്രലായിട്ട് ഇങ്ങനെ ഓരോ വാഷറുകൾ വരും. ഇങ്ങനെ വരുമ്പോൾ ഈ ജാളി ഇത് ലോക്കായിരിക്കും. താഴത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. എല്ലാത്തിലും ഇതുപോലെ സെൻട്രലിൽ വാഷറുകൾ വരും കേട്ടോ. മൊത്തം എല്ലാത്തിലും വാഷർ വരും. അതേപോലെ തന്നെ അതിലും വരും. അതിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പ്ലേറ്റ് അടിച്ചിട്ട് കയറ്റും. ഇതിന്റെ വെൽഡിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. ഇനിയിപ്പോ ഇതിന് മൊത്തം ഇതേപോലെ ആ വാഷർ വെച്ചിട്ട് ഇതിലും വെക്കാനുണ്ട്. ഇത് കണ്ടോ, അതിലൊരു മൂന്നിഞ്ച് ഗ്യാപ്പ് വരുന്നുണ്ട്. പക്ഷെ ഇതിന് നമുക്ക് രണ്ടിഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിനാ ജാളിന്റെ അളവിലേക്ക് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഗ്യാപ്പാക്കി സെറ്റ് ചെയ്തു. ഇനിയിപ്പോ ഇതിന്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ ആഡോണ്ട് എന്തെങ്കിലും രണ്ട് ചെറിയ ഡിസൈൻ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല. അതേപോലെ തന്നെ ജാളിന്റെ ഫ്രെയിം അല്ലാണ്ട് വേറൊരു ഒന്നര അടി ഗ്യാപ്പിന് ആണോ, ഒന്നര അടി ഗ്യാപ്പിന് ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആറടി നീളം നാലര അടി അഞ്ചടി വീതിക്ക്. അതില് ഗ്ലാസ് മാത്രമാണ് വരുന്നുള്ളൂ, ജാളി വരുന്നില്ല. അപ്പൊ അതിന് അതിന്റെ ബാക്കിൽ വേറൊരു സ്ലാബിൽ കട്ടിങ് വരുന്നുണ്ട്, അതിലേക്ക് പിടിപ്പിക്കണം. അതേപോലെ ഇവിടെ രണ്ട് ഗ്രില്ല് കണ്ടോ, ഒന്നരക്ക് രണ്ടരക്ക് ഒന്നരന്റെ ഔട്ടർ കൊടുത്തിട്ട് മുക്കാലിഞ്ചിന്റെ സ്ക്വയർ ആഡ് പോളിഷ് ആഡാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്രില്ല് ഇതിലേക്കാണ് വരുന്നത് കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ഒരു മൂന്നിഞ്ച് ഗ്യാപ്പ് ഇവിടുന്ന് വരും, താഴത്ത് ഇവിടെ സ്കേട്ടിങ് വരുന്നുണ്ട്, അതിന്റെ മുകളിലേക്കാണ് നിൽക്കുക. അങ്ങനെ ഇതേപോലുള്ളൊരു ഹോൾ ഇതിന്റെ നേരെ മുകളിലും വരുന്നുണ്ട്, അതിലോ ചെയ്യാണ്ട്. അപ്പൊ അതിൽ ഡിസൈൻ നമ്മൾ പട്ടയം കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആള് പറഞ്ഞ ഫുള്ള് ഇതില് ഇതേ സെയിം ഡിസൈൻ അങ്ങോട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തത്തിൽ ചെയ്യുമ്പോൾ ഒരു വൃത്തി കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ ഇടയിൽ വേറൊരു വർക്ക് ചെയ്യാന്നുള്ള പ്ലാന് കൺഫേം ആയിട്ടില്ല. അപ്പൊ അത് കാരണം വെൽഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇട്ടേക്കാണ്. അപ്പൊ ഇതിനെ മൊത്തം അടിച്ചിട്ട് ജാളിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതിന്റെ ഒരു വിഷ്വൽ വരുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.